ഇപ്പോൾ എത്തുന്ന വാർത്താ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അധ്യക്ഷന്റെ താൽക്കാലിക ചുമതല നടൻ പ്രേംകുമാറിന് രഞ്ജിത്ത് രാജിവെച്ച ഒഴിവിലാണ് നിയമനം. നിലവിൽ അക്കാദമി വൈസ് ചെയർമാനാണ് പ്രേംകുമാർ. വിഷ്ണു കരുണാകരൻ വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, എങ്ങനെയാണ് ഈ പുതിയ നിയമനം? താൽക്കാലിക നിയമനമാണ്, എങ്ങനെയാണ്?
വിജി, ലൈംഗിക അതിക്രമ പരാതിയിൽ കേസ് അന്വേഷണം നേരിടുന്ന സാഹചര്യത്തിൽ സംവിധായകൻ രഞ്ജിത്ത് രാജിവെച്ചതോടെയാണ് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ ചുമതല പ്രേംകുമാറിന് ഇപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്നത്. ഏതായാലും സാംസ്കാരിക വകുപ്പ് ജോയിന്റ് സെക്രട്ടറി R സന്തോഷാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. രഞ്ജിത്ത് രാജിവെച്ച സാഹചര്യത്തിലാണ് പ്രേംകുമാറിനെ അക്കാദമി ചെയർമാന്റെ താൽക്കാലിക ചുമതല നൽകുന്നതെന്നാണ് ഉത്തരവിൽ പ്രത്യേകിച്ചും പറയുന്നത്. നിലവിൽ ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാനായി തുടരുകയാണ് പ്രേംകുമാർ. അക്കാദമി ചെയർമാന്റെ താൽക്കാലിക ചുമതല നൽകിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവ് ഇറക്കുകയായിരുന്നു. സാംസ്കാരിക വകുപ്പിന്റെയാണ് ഉത്തരവ്. ഏതായാലും പ്രേംകുമാറിനി കുറച്ചു കാലത്തേക്ക് ഏതായാലും ചെയർമാന്റെ ഒരു ജോലിയിലേക്ക് തുടരും. നിലവിൽ നിന്ന് ആ താൽക്കാലിക, അതായത് വൈസ് ചെയർമാൻ സ്ഥാനത്തു നിന്നും താൽക്കാലിക ചുമതലയാണ് നൽകിയിരിക്കുന്നത്. ഏതായാലും രഞ്ജിത്തിന്റെ വിഷയത്തിൽ വലിയ ഒരു കോളിളക്കമുണ്ടായ സാഹചര്യമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രഞ്ജിത്ത് ഈ സ്ഥാനത്തു നിന്നും രാജിവെച്ചതോടെയാണ് ഇപ്പോൾ നിർണായകമായ ഒരു തീരുമാനം സാംസ്കാരിക വകുപ്പ് ഇറക്കിയിരിക്കുന്നത്.
ശരി വിഷ്ണു, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് പ്രേംകുമാർ എത്തിയിരിക്കുന്നു. താൽക്കാലിക ചുമതലയാണ് നൽകിയിരിക്കുന്നത്.